മടിയൻ മല ചുമക്കുന്നു പറയണ കേട്ടിട്ടില്ലേ? എന്നാൽ ഇപ്പം കണ്ടോളൂ കേട്ടോ. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളി തക്കാളി വഴറ്റിയൊക്കെ ചെറിയ ജാറിൽ ഇടുമ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വേണ്ട, അത് തെറിക്കും, വലിയ ജാർ എടുക്കുന്ന ബുദ്ധിന്ന്. പക്ഷെ മടി സമ്മതിച്ചില്ല. ഇനി വേറൊന്നെടുത്ത് അതും കഴുകണ്ടേ. അങ്ങനെ ഒരു ജാറ് കഴുകാൻ മടിച്ചിട്ട് നേരമില്ലാത്ത നേരത്തെ അടുക്കളയിൽ ഒട്ടുമിക്ക പാത്രങ്ങളും കഴുകേണ്ടി വന്നേ. ഒരേ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുഖത്ത് മാത്രം തെറിച്ചില്ല, ഡ്രസ്സ് മുഴുവനായിട്ടുണ്ടായിരുന്നു, അടുക്കള മുഴുവൻ എല്ലാ പാത്രങ്ങളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോട്ടെ, ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണേ. നമ്മൾ നാട്ടിൽ പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമാടെ മോൾക്ക് മെഡിസിന് സീറ്റ് കിട്ടി. മെറിറ്റിൽ തന്നെ ഫസ്റ്റ് ചാൻസിൽ കിട്ടിയതാണ്. കുടുംബത്തിലെ ആദ്യത്തെ ഡോക്ടറാണ് കേട്ടോ. സോ അവൾ പോകുന്നതിന് മുന്നേ എല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോവാണ്. രാവിലെ 7 മണിക്ക് പോകാനാണ് വിചാരിച്ചത്. സമയം 10 മണിയായിട്ടുണ്ട്. പാത്തുക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. അവളെയൊക്കെ എണിപ്പിച്ചിട്ട് നമ്മളിപ്പോൾ റെഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ വലിയ വെയിലുണ്ടാവില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല മഴയാണല്ലോ, പക്ഷേ ഇവിടെ തിരുപ്പൂർ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ വെയിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വാപ്പിക്ക് ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മളൊന്ന് നിർത്തിയിട്ട് ചായ കുടിക്കുമ്പോൾ ഒരു പഫ്സും ഒരു പാൽഗോവയൊക്കെ വാങ്ങിച്ച് അതെല്ലാം കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങണം കേട്ടോ. അച്ചുക്കുട്ടൻ ഇല്ലാത്ത കാരണം പാത്തുക്കുട്ടിക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു സങ്കടമുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും അവർ രണ്ടുപേരും അടി ഉണ്ടാക്കിയിട്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് Pollachi വഴിയാണ്. സാധാരണ നമ്മൾ L&T road പിടിച്ച് അങ്ങനെ പാലക്കാട് പോവാണ് പതിവ്. പക്ഷെ നമുക്ക് പോകുന്നത് Pollachi വഴിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും Pollachi റൂട്ടിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ. പക്ഷേ ഇപ്പോൾ വെയിലായതുകൊണ്ടും മഴയില്ലാത്തത് കൊണ്ടും ഒരു ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല വെയിലായതുകൊണ്ട് യാത്ര വലിയ സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ഒരു തേങ്ങാപ്പന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല നമ്മുടെ ഫാമിലിയിൽ ഒരുവിധം എല്ലാവർക്കും തേങ്ങാപ്പന്ന് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ ഞാനും പാത്തുക്കുട്ടിയും വാപ്പിയും ഓരോരോ കുഞ്ഞു പീസ് എടുത്ത് കഴിച്ചു. ബാക്കി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് പിന്നെ അടുത്ത് ഒരാളിങ്ങനെ വന്നപ്പോൾ ഞാൻ അതെടുത്ത് അവർക്ക് കൊടുത്തേ. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പൊതുവേ നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് വന്നിട്ട് ആർക്കെങ്കിലും കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലല്ലോ, നമ്മൾ പോകുന്നത് പുതുനഗരത്താണ്. വാപ്പിയുടെ ഉമ്മാടെ വീട്ടിലേക്കാണ് പോകുന്നത്. വാപ്പിയുടെ മാമയുടെ മോളാണ്. അവൾക്കാണ് ഈ മെഡിസിന് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൾ ചെറുപ്പത്തിൽ പോയതാണ് അവിടേക്കൊക്കെ. ഇടയ്ക്ക് പോവാറുണ്ടെങ്കിലും അധികം തിരക്ക് കാരണം ഇപ്പോൾ പോവാറില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴി Pollachi ആയതുകൊണ്ട് തന്നെ നമ്മളുടെ തമിഴ്നാട് കേരള ബോർഡർ വേലന്താവളം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരള ബോർഡർ എത്തിയപ്പോൾ തന്നെ കണ്ടില്ല, രണ്ട് സൈഡും നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട്. പിന്നെ ക്യാമറ കണ്ടാൽ തന്നെ മനസ്സിലായി അത് കേരള ബോർഡർ എത്തിയിട്ടുണ്ടെന്ന്. പിന്നെ കുറേ ലോട്ടറി കടകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് നമ്മൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.